ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രാവിലെ അമാവാസി പൂജയ്ക്കും ആദിത്യ പൂജയ്ക്കും ശേഷം പ്രശ്നം വെച്ചപ്പോൾ അഞ്ചെട്ട് നാളുകാർക്ക് ദോഷകാലം വന്നു ചേർന്നതായി കാണാൻ സാധിച്ചു. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാനിവിടെ പറയുന്ന നാളുകാർ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ഈ നാളുകാർക്ക് ദോഷം മാത്രമേ ഉള്ളൂ എന്നതല്ല, ഗുണങ്ങളുണ്ട്. പക്ഷെ അതിനേക്കാളേറെ വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം കൂടിയാണ് എന്നുള്ളതാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഏതൊക്കെ രീതിയിലാണ് ദോഷങ്ങൾ വന്നു ചേരുന്നത്, ഏതൊക്കെ നാളുകാർക്കാണ് ദോഷകാലമെന്ന് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നു. ഫെബ്രുവരി പതിനൊന്ന് വരെ ഈ നാളുകാർക്ക് കഷ്ടകാലമാണ്. കഷ്ടകാലം കറങ്ങി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള അനർത്ഥങ്ങളും ദോഷങ്ങളും അപകടങ്ങളും കറങ്ങി അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള കാലഘട്ടം. പല രീതിയിലുള്ള രോഗാരിഷ്ടതകളും അപകടങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വരാം. ഈ നക്ഷത്രക്കാർക്ക് ഈ ദോഷങ്ങൾ ഏൽക്കാതിരിക്കാനുള്ള ചില പരിഹാര മാർഗങ്ങൾ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരാം. എന്റെ പ്രശ്നപലകയിൽ കണ്ട കാര്യങ്ങളാണ്. ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള ദിവസങ്ങൾ ഈ നാളുകാർക്ക് അതീവ കഷ്ടകാലം പിടിച്ച, അപകടം പിടിച്ച സമയമാണ്. ചെന്ന് തൊടുന്നതെല്ലാം അപകടകരവും ദുരിതങ്ങളുമായിട്ട് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ദുഃഖപൂർണമായിരിക്കും ജീവിതം. അത് ഒഴിവായി പോകാനാണ് പരിഹാരമാർഗം പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഞാൻ പറയുന്ന നാളുകാരിൽ ഒരാളെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പരിഹാരം നിങ്ങൾ ചെയ്യണം. ഈശ്വരനായിട്ട് എന്നെ കൊണ്ടിത് പറയിപ്പിക്കുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണാൻ ഇടയാകുന്നത് തന്നെ ഈശ്വരൻ നിശ്ചയമാണ്. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. എന്റെ പ്രശ്നത്തിൽ കൃത്യമായ കണ്ട കാര്യമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തന്നെ ദുഃഖങ്ങളുടെ നടുവിലായിരിക്കും നിങ്ങൾ. ഒരുപാട് ആശങ്കകൾ, മനപ്രയാസങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം കാർത്തികക്കാരുടെ ഉള്ളിൽ ഉണ്ടെന്നാണ് കാണുന്നത്. കാർത്തികക്കാരുടെ മനസ്സിൽ ദുഃഖങ്ങളും ആശങ്കകളും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൂടാതെ ജീവിതത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ചില അപകടങ്ങൾ മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉണ്ടാകുന്ന കാലഘട്ടമാണ്. ചെന്ന് കയറുന്ന കാര്യങ്ങളിലെല്ലാം തിരിച്ചടികൾ ലഭിക്കുന്ന സമയമാണ്. പല വിധത്തിലുള്ള മനക്ലേശങ്ങൾ ഉണ്ടാകും. ഉറക്കമില്ലാത്ത രാത്രികൾ ഉണ്ടാകും. മനസ്സിൽ ഇങ്ങനെ പല രീതിയിലുള്ള മനപ്രയാസങ്ങൾ കിടന്ന്, മാനസിക വിഷമതകൾ കിടന്ന് അത് ശാരീരിക ബുദ്ധിമുട്ടുകളായി മാറുന്ന കാലഘട്ടമാണ്. എല്ലാ രീതിയിലും അനർത്ഥങ്ങളാണ്. ഫെബ്രുവരി പതിനൊന്ന് വരെ ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് കുഴപ്പമില്ല. പക്ഷെ അതുവരെയുള്ള സമയം കാർത്തികക്കാർ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തീർക്കാനാവാത്ത ദുഃഖങ്ങൾ തരുന്ന സമയമായി ഈ ഒരു കാലഘട്ടം മാറും. അതുകൊണ്ട് അതീവ ശ്രദ്ധ കാർത്തികക്കാർ വെച്ചു പുലർത്തുക. ഒരുപക്ഷെ ഞാനിത് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും, പക്ഷെ പുറത്തുള്ളവർക്കത് മനസ്സിലാകണമെന്നില്ല. വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട കാലമാണ്.
കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ വരാം. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാം. കുട്ടികൾ മുഖേന പല രീതിയിലുള്ള മനക്ലേശങ്ങളും നിങ്ങൾക്ക് വന്നുപെടാം. കുട്ടികൾക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും വന്നു ചേരാം. കാർത്തികക്കാർ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖം നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ കാർത്തികക്കാരായ മക്കളോ മരുമക്കളോ ഒക്കെ ഉണ്ട് എങ്കിൽ അവരുടെ മേൽ ഒരു പ്രത്യേക ശ്രദ്ധ നിങ്ങൾക്കുണ്ടായിരിക്കണം. അവരുടെ കൂടെ ഇരുന്ന് അല്പനേരം സംസാരിക്കാനും അവരിൽ ശ്രദ്ധ ഊന്നാനുമുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. കാര്യങ്ങൾ അറിയണം. അവർക്കൊരു ആശ്വാസവും ധൈര്യവും എല്ലാം നിങ്ങൾക്ക് നൽകാൻ കഴിയണം. ഞാൻ ചില ഒഴിയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ആ വസ്തുക്കൾ കയ്യിലെടുത്ത് നിങ്ങളുടെ മക്കളെയോ മരുമക്കളെയൊക്കെ ഉഴിഞ്ഞ് അത് തീയിലിട്ട് കത്തിച്ച് കളയുക. അതോടുകൂടി ആ ദോഷങ്ങൾ തന്നെ ഇല്ലാതാകും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരു കാർത്തിക നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ഉണ്ട് എങ്കിൽ ഞാൻ പറയുന്ന വസ്തുക്കൾ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് തീയിലിട്ട് കത്തിച്ച് കളയുക. അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരാം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമം പിടിച്ചൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള അപകടങ്ങൾ, രോഗദുരിതങ്ങളെല്ലാം വന്നു ചേരും. വിട്ടൊഴിയാത്ത മനപ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ വന്ന് അനുഭവിക്കേണ്ട സമയമാണ്. അതുപോലെ പല നല്ല കാര്യങ്ങളും കയ്യിൽ വന്ന് അത് തട്ടിത്തെറിച്ചു പോകുന്ന കാലഘട്ടമാണ്. എന്താണ് തട്ടിത്തെറിച്ചു പോവുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയെന്ന് വിചാരിക്കും, പക്ഷെ അത് അവസാന നിമിഷം ഇല്ലാതാകും. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരുന്നതായിട്ടാണ് ഇന്ന് പ്രശ്നപ്പലകയിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. ഉറക്കമില്ലാത്ത രാത്രികൾ പോലും നിങ്ങൾക്ക് ഉണ്ടാകും. പല രീതിയിലുള്ള അപകടങ്ങളും അനർത്ഥങ്ങളും വന്നു ചേരും. അതുപോലെ കേസുകൾ, വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പും. ഒരുപാട് നാളായി നിങ്ങൾ പരിശ്രമിച്ച്, ആഗ്രഹിച്ച്, സ്വപ്നം കണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത പല കാര്യങ്ങളും നിങ്ങളുടെ കൈവെള്ളയിൽ നിന്ന് വെള്ളത്തിൽ വരച്ച വര പോലെ ആകുന്ന സമയമാണ് ഇത്. അതിനേക്കാളും ഉപരി ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കൊണ്ട്, ദുർമന്ത്രവാദങ്ങൾ കൊണ്ട്, ആഭിചാര ക്രിയകൾ കൊണ്ട് തിരുവാതിര നക്ഷത്രക്കാർ പൊറുതി മുട്ടുമെന്നാണ് കാണുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഉള്ള ദുഃഖങ്ങൾ പോരാഞ്ഞ് ചില ശത്രുക്കൾ ഉണ്ടാക്കി വെക്കുന്ന കടുത്ത വേദനകൾ, കടുത്ത നഷ്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. പ്രാക്ക്, വിളി, എരിച്ചില്, ആക്ഷേപങ്ങള്, അതുപോലെ പല രീതിയിലുള്ള അപവാദങ്ങള്, അപഖ്യാതികള്, കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ, ഭാര്യാഭർത്തൃ അനൈക്യം, അതുപോലെ ഈ നക്ഷത്ര ജാതകരുടെ മക്കൾ ചില കുടുക്കുകളിലൊക്കെ ചെന്ന് പെടുന്ന ഒരു സന്ദർഭങ്ങൾ കൂടിയാണ്. മാത്രമല്ല, ജീവിതത്തിലെ പല പ്രധാന ഘട്ടങ്ങളിലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നവർ നമ്മുടെ ശത്രുക്കളായി തിരിഞ്ഞ് പല രീതിയിലുള്ള ഉപദ്രവങ്ങളും ചെയ്യും എന്നുള്ളതാണ്. അതുമൂലം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ, കാര്യ തടസ്സങ്ങൾ, കാര്യപരാജയങ്ങൾ ഇതെല്ലാം വന്നു ചേരുന്ന സമയമാണ് ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള ദിവസങ്ങൾ. ശാരീരികമായ ക്ഷീണം, അസ്വസ്ഥത, ജോലി ചെയ്യാനും അല്ലെങ്കിൽ ജോലിക്ക് പോകാനുമുള്ള താല്പര്യക്കുറവ്, ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം വന്നു ചേരും എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ചില കാര്യങ്ങൾ പറയാം, ചില വസ്തുക്കൾ പറയാം. ആ വസ്തുക്കൾ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞ് തീയിലിട്ട് കത്തിച്ച് കളയുക. ദോഷങ്ങൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഇല്ലാതായി തീരും. ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള സമയം തിരുവാതിര നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവിതത്തിൽ പലതും നഷ്ടപ്പെടാൻ, കയ്യിലുള്ളത് പോലും നഷ്ടപ്പെടാൻ ഇടയാക്കുന്ന സമയമാണ്.
നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ശിവക്ഷേത്രങ്ങളിൽ പോയി പല പ്രാവശ്യം നിങ്ങൾക്ക് കഴിയുന്നത്ര പ്രാവശ്യം തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഫെബ്രുവരി പതിനൊന്നിന് മുമ്പുള്ള ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും പരമാവധി നിങ്ങൾ ഭഗവാനെ കണ്ട് തൊഴുത് പോരുക. ദോഷങ്ങൾ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടും. ശിവക്ഷേത്രത്തിൽ നിന്ന് ഭഗവാന്റെ ഭസ്മം കൊണ്ടുവന്ന് അത് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കുളിച്ച് ശുദ്ധമായി എല്ലാ ദിവസവും നിങ്ങളത് തിരുനെറ്റിയിൽ അണിയുക. അതുപോലെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ആ ഭസ്മം അണിഞ്ഞുകൊണ്ട് തന്നെ പോവുക. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദോഷങ്ങൾ പതിന്മടങ്ങായിട്ട് വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അപകടങ്ങൾ പതിയിരിക്കുന്ന സമയം, പല രീതിയിലുള്ള ആപത്തുകൾ, അപകടങ്ങൾ, അസുഖങ്ങളൊക്കെ വന്നു ചേരുന്ന സമയം. നിങ്ങളുടെ വീട്ടിൽ അശ്വതി നക്ഷത്രക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, അശ്വതി നക്ഷത്രക്കാരുള്ള വീടിന് മൊത്തത്തിൽ ദോഷ സമയമാണ് കേട്ടോ. മൊത്തത്തിൽ ദുരിതം പിടിച്ച സമയമാണ്. ആശുപത്രിവാസം കാണുന്നുണ്ട്, അപകട സമയം കാണുന്നുണ്ട്, ജലസംബന്ധമായിട്ട് ചില അപകടങ്ങൾ കാണുന്നുണ്ട്, അഗ്നിസംബന്ധമായിട്ട് ചില അപകടങ്ങൾ കാണുന്നുണ്ട്, അതുപോലെ വാഹനാപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഉയരങ്ങൾ കയറി ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ സാഹസികമായ ജോലി ചെയ്യുന്നവര്, ഡ്രൈവിംഗ് പോലുള്ള ജോലി ചെയ്യുന്നവര്, ബാങ്കുകളിൽ പണസംബന്ധമായിട്ട് ജോലികൾ ചെയ്യുന്നവർ എല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ബാങ്കുകളിൽ ജോലി ചെയ്യുന്നവർക്ക് അതീവ ശ്രദ്ധ വേണം. പല രീതിയിലുള്ള കേസുകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ഇങ്ങനെ വളരെ അപകടം പിടിച്ച ഒരു അവസ്ഥയിൽ കൂടിയാണ് അശ്വതി നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. അശ്വതി നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് പറയണം, രാവിലെ ഉറക്കം എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് ഓം നമഃശിവായ ഒരു മൂന്ന് പ്രാവശ്യം ജപിച്ചിട്ട് വേണം പോകുവാൻ എന്ന്. അശ്വതി നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് പോലും വലിയുമെന്ന് പറയാം. വീട്ടിലുള്ളവർ പോലും വലിഞ്ഞു പോകും. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാർ പുറത്തേക്ക് പോകുമ്പോൾ ഓം നമഃശിവായ ചൊല്ലിക്കൊണ്ട് പുറത്തേക്ക് പോവുക. തിരിച്ചു വന്ന് കയറുമ്പോഴും ഓം നമഃശിവായ ചൊല്ലി വേണം വീടിന്റെ പടി കയറുവാൻ. ഞാനൊരു ഉഴിച്ചിൽ പറഞ്ഞു തരാം. ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് തലയ്ക്ക് ഒരു മൂന്ന് നാല് പ്രാവശ്യം വട്ടം കറക്കി ഉഴിഞ്ഞ് അടുപ്പിലിട്ട് കത്തിച്ച് കളയുക. ദോഷങ്ങൾ ഒരു പരിധി വരെ ഇല്ലാതാകും. ഒരു മന്ത്രവും ഞാൻ പറഞ്ഞു തരാം, അത് ചൊല്ലിക്കൊണ്ട് വേണം ഒഴിവാൻ. ഭഗവാനായിട്ട് എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചതാണ്. ഒരു ഉപേക്ഷയും ഈ കാര്യത്തിൽ നിങ്ങൾ വിചാരിക്കരുത്. വേണ്ടാത്ത ചില ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കുക. കാരണം അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക്, കലുഷിതമായ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ അശ്വതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശത്രുക്കൾ കൊണ്ടുള്ള വലിയ ഉപദ്രവങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനം പറയുന്ന ഉഴിച്ചിൽ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്ത് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രക്കാരാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് വളരെ അപകടം പിടിച്ചൊരു സമയമാണ് ഇപ്പോഴുള്ളത്. രോഗദുരിതങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള സമയം. ജീവിതത്തിൽ പല രീതിയിലുള്ള അസ്വസ്ഥതകൾ, ദാമ്പത്യ ബന്ധത്തിൽ പല രീതിയിലുള്ള വിള്ളലുകളൊക്കെ വീഴുന്ന സമയമാണ്. കുടുംബ ബന്ധങ്ങൾ തന്നെ തകർന്നു പോകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടം. വലിയ രീതിയിൽ ശത്രുക്കളുടെ ഉപദ്രവം വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. എരിച്ചിൽ, വിളിച്ചപേക്ഷ, ശാപം, പ്രാക്ക്, ദുർമന്ത്രവാദങ്ങൾ, ആഭിചാര പ്രയോഗങ്ങൾ എന്ന് വേണ്ട സ്വന്തക്കാരാലും ബന്ധുക്കളാലും സുഹൃത്തുക്കളാലുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ അപകടം പിടിച്ചൊരു സമയമാണ്. വളരെ റിസ്ക് പിടിച്ച ജോലികൾക്കൊന്നും പോകാതിരിക്കുക. ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ പോലും ശത്രുക്കളായി മാറുമെന്നാണ് കാണുന്നത്. ഫെബ്രുവരി പതിനൊന്ന് വരെ മനസമാധാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയെ നിങ്ങൾക്ക് വേണ്ട. സ്വസ്ഥമായിട്ട് ഒന്ന് ഉറങ്ങാൻ പോലും കഴിയുന്ന ദിവസങ്ങളല്ല വന്നു ചേരുന്നത്. ശാരീരിക ആവശ്യതകൾ, ശാരീരിക ക്ഷീണങ്ങൾ, എന്തെന്നില്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ മനസ്സിനെ വല്ലാതെ അലട്ടും. വളരെ അപകടകരങ്ങളായ ദിവസങ്ങളാണ് വന്നു ചേരുന്നതെന്നാണ് ഇന്ന് പ്രശ്നചിന്തയിൽ കാണാൻ സാധിച്ചത്. എന്താണ് ഈ അപകടകരങ്ങളായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും എത്രമാത്രം പരിശ്രമിച്ചാലും എല്ലാ കാര്യങ്ങൾക്കും പഴി കേൾക്കേണ്ടി വരിക, ആക്ഷേപം കേൾക്കേണ്ടി വരിക, അപവാദങ്ങൾ കേൾക്കേണ്ടി വരിക, സ്വന്തക്കാരായ ആളുകൾ തന്നെ നമ്മൾക്കെതിരെ തിരിയുക, പല രീതിയിലുള്ള ആക്ഷേപങ്ങളും ചൊരിയുക, പല കാര്യങ്ങളിലും നമ്മൾ ഇടപെട്ടിട്ട് അതിനകത്തെല്ലാം നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാനും പല രീതിയിലുള്ള പഴികൾ കേൾക്കാനുമുള്ള സാധ്യതകൾ ഉണ്ട്. അതുമൂലം പല രീതിയിലുള്ള മനപ്രയാസങ്ങൾ, മനക്ലേശങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാനും ചീത്തവിളികൾ കേൾക്കേണ്ടി വരാനും ഇടയാകുന്ന ദിവസങ്ങളാണ് ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള ദിവസങ്ങൾ. പങ്കാളികളിൽ നിന്ന് പോലും പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ വന്നു ചേരും. വിവാഹ ബന്ധങ്ങൾ വേർപെടുത്തേണ്ട അവസ്ഥകൾ പോലും വന്നു ചേരുന്ന സമയമാണ്. അങ്ങനെ നാനാപ്രകാരമുള്ള നാനാവിധത്തിലുള്ള മനക്ലേശങ്ങളും മാനസിക പ്രയാസങ്ങളും അപകടങ്ങളും അസുഖങ്ങളും രോഗദുരിതങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും ഒക്കെ വന്നു ചേരും. വീഡിയോയുടെ അവസാനം ഞാൻ ഒരു മന്ത്രം പറയാം, അതുപോലെ ഒരു ഉഴിച്ചിലും. ഞാൻ പറയുന്ന വസ്തുക്കൾ നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് നാല് പ്രാവശ്യം ഉഴിഞ്ഞ് അത് അടുപ്പിലിട്ട് കത്തിച്ച് കളയുക. അതുപോലെ കഴിയുമെങ്കിൽ രണ്ടു മൂന്ന് പ്രാവശ്യമെങ്കിലും ഫെബ്രുവരി പതിനൊന്നിന് മുമ്പായി ശിവക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഭസ്മം വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ശുദ്ധമായി അത് നെറ്റിയിൽ അണിയുക. അതുപോലെ രാവിലെ നിങ്ങൾ ഒരു വഴിക്ക് പോകാൻ ഇറങ്ങുന്നതിന് മുമ്പ്, അത് ജോലിക്കാകട്ടെ പഠന കാര്യങ്ങൾക്കാകട്ടെ മറ്റു കാര്യങ്ങൾക്കാകട്ടെ, പോകാൻ തുടങ്ങുന്നതിന് മുമ്പായി ഓം നമഃശിവായ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിച്ചു വേണം പോകുവാൻ. തിരിച്ചു വരുമ്പോഴും വീട്ടിലേക്ക് കയറുമ്പോൾ ഓം നമഃശിവായ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിക്കണം. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ തന്നെ കഷ്ടകാലം തുടങ്ങിയിട്ടുണ്ട്. ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള ദിവസങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. പല രീതിയിലുള്ള അനർത്ഥങ്ങളും അപകടങ്ങളും രോഗദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും നടന്നു കിട്ടേണ്ടതാണെങ്കിലും ജീവിതത്തിൽ ഇങ്ങനെ തടസ്സം വന്ന് അതെല്ലാം തടസ്സപ്പെട്ട് കിടക്കുകയാണ്. കാര്യ തടസ്സങ്ങൾ, കാര്യപരാജയങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തടസ്സങ്ങൾ ഫെബ്രുവരി പതിനൊന്ന് വരെ തുടരും കേട്ടോ. പല കാര്യങ്ങളും വിചാരിച്ച സമയത്ത് നടക്കില്ല. അതുപോലെ ചെന്ന് ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ആക്ഷേപങ്ങൾ, ആപൽഘട്ടങ്ങൾ എന്നിവയൊക്കെ വന്നു ചേരുന്ന കാലഘട്ടമാണ്. ഇന്ന് പ്രശ്നം നോക്കുന്ന സമയത്ത് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ വരുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ സാധിച്ചത്. ദുഃഖത്തിന്റെ ഒരു വലിയ പർവ്വതം തന്നെ ഉണ്ടാകുമെന്നാണ് കാണുന്നത്. നാനാവിധത്തിലുള്ള മനക്ലേശങ്ങൾ, മനപ്രയാസങ്ങൾ, മാനസിക വിഷമതകൾ ഇതൊക്കെ വന്നു ചേരും. കുട്ടികളെ കൊണ്ടും പല രീതിയിലുള്ള വിഷമതകൾ, പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ ചില ബന്ധങ്ങളൊക്കെ വളരെ ദോഷം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഒന്ന് മാറി ഒന്ന് മാറി ഓരോരോ പ്രശ്നങ്ങളാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വരുന്നതായി കാണുന്നത്.
ഈ നാളുകളിൽപ്പെട്ട വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ ചില പ്രണയ കുരുക്കിലൊക്കെ അകപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾക്ക് കഴിയണം. അതല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്കാണ് അത് ചെന്ന് വിടുക. വലിയ രീതിയിലുള്ള സാമ്പത്തിക വിഷമതകളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ചില പ്രണയ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങളൊക്കെ വളരെ ദോഷം ചെയ്യുന്ന സമയം. നന്നായിട്ടൊന്ന് ഉറങ്ങാൻ പോലും കഴിയില്ലെന്നാണ് ഇന്ന് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. വീഡിയോയുടെ അവസാനം ഞാൻ ഒരു ഉഴിച്ചിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് വസ്തുക്കൾ ഉപയോഗിച്ച് നിങ്ങളുടെ തലയ്ക്ക് മൂന്നാല് പ്രാവശ്യം വട്ടം കറക്കി ഒന്ന് ഉഴിയുക. ആ ഉഴിഞ്ഞിട്ട് തീയിലിട്ട് കത്തിച്ച് കളയണം. അതുപോലെ നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി ഒരു രക്തപുഷ്പാഞ്ജലി നടത്തുക. അത് പിന്നെ ആകട്ടെ എന്ന് കരുതി നിങ്ങൾ വെക്കരുത്. നാളെയോ നാളത്തെ കഴിഞ്ഞോ ഒക്കെ അത് ചെയ്യുക. കനത്ത ശത്രുദോഷങ്ങളും ദുർമന്ത്രവാദങ്ങളൊക്കെ ഏൽക്കുന്ന സമയമാണ്. ഭദ്രകാളി ദേവിയിൽ നിങ്ങൾ അഭയം പ്രാപിക്കുക. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. വളരെ ദോഷം വരുന്ന ഒരു നാളാണ് ആയില്യം നാള്. സാഹസികമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ പാടില്ല. ഡ്രൈവിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ടവറുകൾ, വൈദ്യുത പോസ്റ്റുകൾ എന്നിവയിൽ കയറി ജോലി ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ പങ്കാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കലുഷിതമാകാതെ നോക്കണം. നിങ്ങൾക്ക് ഒരു നന്മ വരുമ്പോൾ തന്നെ ശത്രുക്കൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള ഉപദ്രവങ്ങളും ചെയ്യുന്ന ഒരു സമയമാണ്. എന്തിനേറെ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ നിങ്ങൾക്ക് കിട്ടിയ ഒരു ഗുണം, നിങ്ങൾക്ക് കിട്ടിയ ഒരു നേട്ടം അത് അറിയിക്കുകയാണെങ്കിൽ പോലും അവിടെ പല രീതിയിലുള്ള ശത്രുക്കളുടെ ഉപദ്രവവും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കാരണം ഇവർക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഈ ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ട് തന്നെ ജീവിതത്തിൽ പല കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുന്നവരാണ് ആയില്യം നക്ഷത്രക്കാർ. ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള സമയത്ത് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ കാര്യമായിട്ട് വന്നു ചേരും എന്നാ പറയുക. നിങ്ങളുടെ കൈവെള്ളയിൽ വന്നു ചേർന്നു എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അവസാന നിമിഷം തട്ടിത്തെറിപ്പിക്കപ്പെടും. സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്ന് പോലും ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു നാളാണ് ആയില്യം നക്ഷത്രം. അതുപോലെ ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ശാരീരികമായും മാനസികമായും വല്ലാത്ത അസ്വസ്ഥതകൾ, വേദനകൾ അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ജോലിക്ക് പോകാൻ പോലും തോന്നാത്ത രീതിയിലുള്ള ശാരീരിക ക്ഷീണങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ എല്ലാം വന്നു ചേരും. കൈകാലുകൾക്കും ശരീരത്തിനും മൊത്തത്തിൽ ഒരു മരവിപ്പൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. ശത്രുക്കളെ വളരെയധികം കരുതിയിരിക്കേണ്ട ഒരു നക്ഷത്രമാണ് ആയില്യം നക്ഷത്രം. ഒരുപാട് ആക്ഷേപങ്ങൾ, അപവാദങ്ങൾ, അപഖ്യാതികൾ എല്ലാം ഉണ്ടാകും. ബാങ്കുകളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളും വരുന്നതായി കാണുന്നു. മനസ്സുറച്ച് ഒരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ആയില്യം നക്ഷത്രക്കാർ. ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഒരു ഉഴിച്ചിൽ പറയാം. ചില വസ്തുക്കൾ ഉപയോഗിച്ച് നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞ് ആ വസ്തുക്കൾ തീയിലിട്ട് കത്തിച്ച് കളയുക. അത് നന്നായി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനോട് നന്നായി പ്രാർത്ഥിക്കുക. ഫെബ്രുവരി പതിനൊന്ന് വരെ നിങ്ങൾ കാക്കേണ്ടതില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി കഴിയുമെങ്കിൽ ഒരു അഘോര പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ നടത്തുക. അതുപോലെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം വീട്ടിൽ കൊണ്ടുവന്ന് എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് ശുദ്ധമായി അത് നെറ്റിയിൽ അണിയുക.
അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളരെ വലിയ കാര്യപരാജയങ്ങള്, കാര്യതടസ്സങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരു സമയമാണ് ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള ദിവസങ്ങൾ. പുതിയ കാര്യങ്ങളൊന്നും ഈ ഒരു കാലയളവിൽ തുടങ്ങുവാൻ നല്ലതല്ല. റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളിലും നിങ്ങൾ ഏർപ്പെടാതിരിക്കുക. പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫെബ്രുവരി പതിനൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് ചെയ്യാം. നിങ്ങൾക്ക് ഇപ്പോൾ ഒട്ടും നല്ല സമയമല്ല, അപകടം പിടിച്ച സമയം എന്ന് പറയാം. ചെന്ന് തൊടുന്നതെല്ലാം പരാജയമായിരിക്കും. ഒരുപാട് നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ജീവിതത്തിൽ ധനപരമായിട്ട് വലയാനുള്ളതെല്ലാം വലയുമെന്നാണ് ഇന്ന് പ്രശ്നത്തിൽ കണ്ടത്. പല വിലപിടിപ്പുള്ള സാധനങ്ങളും നഷ്ടപ്പെട്ടു പോയേക്കാം. ജീവിതത്തിൽ വല്ലാത്തൊരു സങ്കടക്കടലിൽ ആയി പോവും തൃക്കേട്ട നക്ഷത്രക്കാർ. അതല്ലാതെ രോഗപീഠകള്, ശാരീരിക അവശതകള്, അപകടങ്ങള്, തെന്നി വീഴുക, ഇതൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ഇത് വളരെ നിശ്ചയമുള്ള കാര്യമാണ്. പല രീതിയിലുള്ള വീഴ്ചകൾ നിങ്ങൾക്ക് സംഭവിക്കാം. ശാരീരിക വീഴ്ചകൾ അടക്കം പല രീതിയിലുള്ള വീഴ്ചകൾ സംഭവിക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. ആയില്യം നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ചില വസ്തുക്കൾ ഉഴിഞ്ഞിടാനായിട്ട് പറയാം. അത് നല്ലവണ്ണം ചെയ്യുക. ദോഷങ്ങൾ ഒരു പരിധി വരെ അതുകൊണ്ട് മാറും. ഫെബ്രുവരി പതിനൊന്ന് കഴിയുന്നതോടുകൂടി കാര്യങ്ങൾക്ക് ഒട്ടേറെ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഫെബ്രുവരി പതിനൊന്ന് വരെയുള്ള ദിവസങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പുറത്തു പോകുന്നവരൊക്കെ ഉണ്ട് എങ്കിൽ വളരെ ശ്രദ്ധിച്ചു വേണം വാഹനങ്ങൾ ഓടിക്കാനും റിസ്ക് പിടിച്ച കാര്യങ്ങൾ ചെയ്യുവാനും. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വാഹനം ഓടിക്കുന്നവര്, ദൂരെ യാത്ര ചെയ്യുന്നവർ, രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്നവർ, ഇവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. പല രീതിയിലുള്ള അനർത്ഥങ്ങൾ, ദോഷങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക ക്ഷതങ്ങൾ, പല രീതിയിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ, ധനപരമായ ക്ലേശങ്ങൾ, ഇതൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ വളരെയേറെ പ്രതിസന്ധികൾ രൂപപ്പെടുന്ന സമയമാണ്. വിവിധ തൊഴിലുകൾ ചെയ്യുന്നവർക്കും ബിസിനസ് കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും പല രീതിയിലുള്ള അസ്വസ്ഥതകൾ, മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ആദ്യം പറഞ്ഞതുപോലെ ധനക്ലേശങ്ങൾ, ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ചില കലഹങ്ങൾ, പ്രശ്നങ്ങൾ, അസ്വാരസ്യം, വഴക്ക്, അല്ലെങ്കിൽ തൊഴിൽ ക്ലേശങ്ങൾ, തൊഴിൽ ഭാരം മുഖേനയുള്ള മനക്ലേശങ്ങൾ, ഇതൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ചിത്ര നാളുകാർ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ, ഞാൻ പറയുന്ന വസ്തുക്കൾ എടുത്ത് നിങ്ങളുടെ തലയ്ക്ക് ഉഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം തലയ്ക്കൊഴിഞ്ഞ് ഞാൻ പറയുന്ന മന്ത്രം ജപിച്ചു വേണം തലയ്ക്കൊഴിയുവാൻ. അത് അടുപ്പിൽ തീയിലിട്ട് കത്തിച്ച് കളയുവാൻ ശ്രദ്ധിക്കണം. ഇന്നോ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് ചെയ്താൽ മതി, ആ ദോഷങ്ങൾ അങ്ങോട്ട് മാറും. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. ആരും ഇത് ചെയ്യാതിരിക്കരുത്. ചിത്രക്കാർക്ക് ഇത് ദോഷത്തിന്റെ സമയമാണ്. വളരെയധികം തലവേദന പിടിച്ച സമയം. ധന ഇടപാടുകളൊക്കെ നടത്തുന്നവരുണ്ടെങ്കിൽ അതിൽ വളരെയധികം ശ്രദ്ധ വേണം. ധാരാളം ധനനഷ്ടം വരാൻ സാധ്യതയുള്ള സമയമാണ്. പൈസ റോൾ ചെയ്ത് ബിസിനസ് നടത്തുന്നവര്, ഷെയർ മാർക്കറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവര്, ഇവർക്കൊക്കെ ധനനഷ്ടം ഉണ്ടാകും. അതുപോലെ പണം പലിശയ്ക്ക് കടം കൊടുക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാരണം വിശ്വാസയോഗ്യമായ പല വ്യക്തികളിൽ നിന്നും വഞ്ചനയും ചതിയും പറ്റിപ്പുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്.
കുംഭമാസം പിറക്കുന്നതോടുകൂടി വലിയൊരു മാറ്റമുണ്ടാകും. പക്ഷെ ഇപ്പോൾ കഷ്ടകാലം കിടന്ന് കറങ്ങിയടിക്കുകയാണ്. ചിത്തിരക്കാർ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിൽ ദുഃഖ ദുരിതങ്ങൾ വന്നു ചേരുന്ന ഒരു കാലമാണ്. കാലദോഷങ്ങൾ ഒരുപാടുണ്ട് ചിത്തിര നാളുകാർക്ക്. നിങ്ങൾ കാലഭൈരവനെ നന്നായി പ്രാർത്ഥിക്കുക. ഓം കാലഭൈരവായ നമ എന്ന മന്ത്രം മൂന്ന് പ്രാവശ്യം നിത്യേന ജപിക്കുക. ഇനി ഈ എട്ട് നാളുകാർക്കും ദോഷങ്ങൾ മാറാനായിട്ട് ഞാൻ ചില വസ്തുക്കൾ ഒഴിയാനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങൾക്ക് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്ത് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുകയും ആവാം. ഉഴിഞ്ഞിടണം കേട്ടോ. മൂന്ന് പ്രാവശ്യം തലയ്ക്ക് വട്ടം കറക്കി നിങ്ങൾ ഉഴിഞ്ഞ് തീയിലിട്ട് കത്തിച്ച് കളയണം. അപ്പോൾ ഇന്നോ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് തന്നെ ചെയ്യുക. നിങ്ങൾക്ക് പകല് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല രാത്രിയാണ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ ആ സമയത്ത് ചെയ്യാം. പക്ഷെ ത്രിസന്ധ്യാ സമയം ഒഴിച്ച്, അതായത് വൈകിട്ട് ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയം ഒഴിച്ച് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ കർമ്മം ചെയ്യാം. ഇനി ഇത് ചെയ്യാനായിട്ട്, ഈ കർമ്മം ചെയ്യാനായിട്ട് എന്തൊക്കെ വസ്തുക്കൾ എടുക്കണമെന്ന് ഞാൻ പറയാം. നിങ്ങളുടെ വീട്ടിൽ വറ്റൽമുളക് ഉണ്ടാകുമല്ലോ. അപ്പോൾ ആ വറ്റൽ മുളകിൽ നിന്ന് ഒരു പിടി വറ്റൽ മുളക് എടുക്കുക. ഒരു നാലോ അഞ്ചോ വറ്റൽ മുളക് നിങ്ങൾ കയ്യിലെടുക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ വറ്റൽമുളക് ഇല്ല എങ്കിൽ അഞ്ചോ ആറോ കുരുമുളക് എടുക്കുക. ഒരു പിടി കുരുമുളക് കയ്യിലെടുക്കുക. വറ്റൽമുളക് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വറ്റൽമുളക് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി രണ്ടാമതായിട്ട് വേണ്ടത് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന വയന ഇലയാണ്. അതായത് നമ്മുടെ വീടുകളിൽ കുമ്പളപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇല. അപ്പോൾ വയനയില കിട്ടുമെങ്കിൽ വയനയില തന്നെ എടുക്കുക. അതല്ല വയനയില കിട്ടാനില്ല എങ്കിൽ നിങ്ങൾ എരിക്കിന്റെ ഇല എടുക്കുക. നമ്മൾ ശിവപൂജയിലൊക്കെ ഉപയോഗിക്കുന്ന എരിക്കിന്റെ ഇലയുണ്ടല്ലോ, ആ എരിക്കിന്റെ ഇല എടുക്കുക. അപ്പോൾ എരിക്കിന്റെ ഇല ഒരു രണ്ടോ മൂന്നോ എരിക്കിന്റെ ഇല എടുക്കുക. എരിക്കിന്റെ ഇല അല്ലെങ്കിൽ വയനയില എടുക്കുക. അപ്പോൾ വറ്റൽമുളക് എടുത്തു, അല്ലെങ്കിൽ കുരുമുളക് എടുത്തു, അതിനോടൊപ്പം വയനയിലയോ എരിക്കിന്റെ ഇലയോ എടുത്തു. ഇനി മൂന്നാമതായിട്ട് വേണ്ടത് ഉപ്പാണ്. എല്ലാ നെഗറ്റീവ് എനർജികളെയും പുറന്തള്ളുന്ന ഒരു വസ്തുവാണ് ഉപ്പ്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. അതല്ല കല്ലുപ്പ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പൊടിയുപ്പ് എടുക്കാം. ഇനി ഞാൻ ഈ പറഞ്ഞ മൂന്ന് വസ്തുക്കളും കൂടി കൂടി നിങ്ങൾ കയ്യിൽ ചുരുട്ടി പിടിക്കുക. അതല്ലെങ്കിൽ ഒരു കടലാസിൽ ഈ മൂന്ന് വസ്തുക്കളും ഇട്ട് അത് മടക്കി ചുരുക്കി പിടിച്ചാൽ മതി. അതുമല്ലെങ്കിൽ വയനയില അല്ലെങ്കിൽ എരിക്കിന്റെ ഇലയിൽ വറ്റൽ മുളകും അതുപോലെ ഉപ്പും വെക്കുക. ആ ഇല മടക്കി കയ്യിൽ ചുരുട്ടി പിടിക്കുക. എന്നിട്ട് നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുക. നിങ്ങൾ സ്വയം ഒഴിയുകയാണെങ്കിലും മറ്റുള്ളവർക്ക് ഒഴിഞ്ഞു കൊടുക്കുകയാണെങ്കിലും നിന്നുകൊണ്ട് വേണം ഇത് ഒഴിയുവാനായിട്ട്. അപ്പൊ സ്വയം ഒഴിയുകയാണെങ്കിൽ നിങ്ങൾ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഈ വസ്തുക്കൾ ചുരുട്ടി പിടിച്ച ഈ വസ്തുക്കൾ ഉപയോഗിച്ച് മൂന്ന് പ്രാവശ്യം നിങ്ങളുടെ മുഖത്തിന് ഒഴിയുക. ഇനി നിങ്ങളുടെ കുട്ടികൾക്കോ മറ്റുള്ളവർക്കോ വേണ്ടിയാണ് ഒഴിയുന്നതെങ്കിൽ അവരെ കിഴക്കോട്ട് തിരിച്ചു നിർത്തി നിങ്ങൾ അവർക്ക് നേരെ തിരിഞ്ഞു നിന്ന് മുഖത്തിന് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞെടുക്കുക. ഘടികാര ദിശയിൽ വേണം ഒഴിയുവാനായിട്ട്. അതായത് ഘടികാര ദിശ എന്ന് പറഞ്ഞാൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ വേണം ഒഴിയാനായിട്ട്. ക്ലോക്കിന്റെ സൂചി കറങ്ങുന്ന അതേ ദിശയിൽ വേണം നിങ്ങൾ ഒഴിഞ്ഞെടുക്കാനായിട്ട്, വലത് നിന്ന് ഇടത്തേക്കെന്നുള്ള ക്രമത്തിൽ. അപ്പോൾ മുഖത്തിന് മൂന്ന് വട്ടം ഒഴിയണം. അങ്ങനെ മൂന്ന് വട്ടം മുഖത്തിന് ഒഴിയുമ്പോൾ ഓരോ വട്ടവും നിങ്ങൾ ഈ പറയുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ഒഴിയാനായിട്ട്. എന്താണ് മന്ത്രം? ഓം രക്തായേ നമ. അപ്പോൾ ആദ്യം ഒഴിയുമ്പോൾ ഓം രക്തായേ നമ, രണ്ടാമത്തെ ഒഴിച്ചിലിൽ വീണ്ടും ഓം രക്തായേ നമ, മൂന്നാമത്തെ ഒഴിച്ചിലിൽ വീണ്ടും ഓം രക്തായേ നമ. അപ്പോൾ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് അത് ഒരു അടുപ്പ് കൂട്ടി, അല്ലെങ്കിൽ അല്പം തീ ഉണ്ടാക്കി, നിങ്ങളുടെ വീടിന്റെ പുറത്തായാലും മതി, അല്പം തീ ഉണ്ടാക്കി ആ തീയിലിട്ട് അത് കത്തിച്ച് കളയണം. ഇനി ഓരോ ആളുകൾക്കും ഒഴിയാനായിട്ട് ആദ്യം പറഞ്ഞ വസ്തുക്കൾ തന്നെ മതി. ആദ്യം നിങ്ങൾ എടുത്തിരിക്കുന്ന വസ്തുക്കളുണ്ടല്ലോ, ആ വസ്തുക്കൾ തന്നെ ഉപയോഗിച്ച് ഓരോരുത്തരെയും നിങ്ങൾക്ക് ഒഴിയാം. അപ്പോൾ അങ്ങനെ ഉഴിഞ്ഞിട്ട് ഈ വസ്തുക്കളെല്ലാം അല്പം തീ കൂട്ടി നിങ്ങൾക്ക് ആ തീയിലിട്ട് കത്തിച്ച് കളയാം. നിങ്ങൾക്ക് അടുക്കളയുണ്ടെങ്കിൽ അടുക്കളയിലെ അടുപ്പുണ്ടെങ്കിൽ ആ അടുപ്പിലിട്ട് കത്തിച്ച് കളഞ്ഞാലും മതി. ഞാനിവിടെ പറഞ്ഞ എട്ട് നാളുകാരും ഈ കർമ്മം അനുഷ്ഠിക്കുക, ഉപേക്ഷ വിചാരിക്കരുത്. അതുപോലെ എല്ലാ നാളുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത് ശിവക്ഷേത്രമുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഭഗവാന്റെ നടക്കിൽ നിന്ന് അല്പം ഭസ്മം വീട്ടിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് അത് നെറ്റിയിൽ അണിയുക. ഫെബ്രുവരി പതിനൊന്ന് വരെ ഇത് തുടരുക. ഈ നാളുകാർക്ക് ഒരു ദോഷവും ഏൽക്കുകയില്ല. കാലഭൈരവൻ ശിവഭഗവാൻ എല്ലാ നാളുകാരെയും കാത്ത് രക്ഷിച്ചുകൊള്ളും. ഒരുപക്ഷെ നിങ്ങൾക്ക് വന്നു ചേർന്നേക്കാവുന്ന ദോഷങ്ങൾ ഒഴിവായി പോകുവാൻ ഭഗവാൻ എന്നെ കൊണ്ട് പറയിപ്പിച്ചതായിരിക്കാം ഇത്. നിങ്ങൾക്കിത് കേൾക്കുവാൻ ഇടയായതും ഭഗവാൻ നിമിത്തമാണ് എന്ന് തന്നെ വിശ്വസിക്കാം. അപ്പോൾ ഭഗവാനായി എന്നെ കൊണ്ട് പറയിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ഇടയായ ഈ കാര്യം നിങ്ങൾ എല്ലാവരും ഈ കർമ്മം ചെയ്യുക. എല്ലാ നാളുകാർക്കും നല്ലത് വരട്ടെ, സർവം മംഗളകരമായി തീരട്ടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.